ചാലിയത്ത് ഫോക്കസ് കലാ കായിക സാംസ്കാരിക സംഘടന കുടുംബ സംഗമം നടത്തി. പരിപാടി ഫറോക്ക് പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ സജു കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. ഫോക്കസ് കലാ കായിക സാംസ്കാരിക സംഘടനാ അംഗങ്ങളുടെ കുടുംബസംഗമമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. പരിപാടി ഫറോക്ക് പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ സജു കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മോഹൻദാസ് പിൻപുറത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് നസീർ ചാലിയം മുഖ്യാതിഥിയായി. സർവീസിൽ നിന്നും വിരമിച്ച സംഘടനയുടെ അംഗങ്ങളായ ജില്ലാ library council senior superintendent C Manoj, ജില്ലാ കോടതിയിൽ നിന്നും വിരമിച്ച ബെഞ്ച് ക്ലർക്ക് പ്രസാദ് കൊളത്തൊടി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സംസ്ഥാന പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ O M Nasar, S S L C പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കാർത്തിക് കൃഷ്ണ എന്നിവരെ യോഗം അഭിനന്ദിച്ചു. കടലുണ്ടി out post S I T P Saji, K V Sandeep, T P Gopalakrishnan, Mohanan Chaliyam, Baiju Ambali തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി. നീ നേരമെന്തിനോ തേങ്ങി നിലാവേ, വിരഹമെന്നാലും
ന്യൂസ് ബ്യൂറോ, ചാലിയം.